എന്താ നമുക്കിത് നേരത്തെ തോന്നാഞ്ഞത്? എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്നാണല്ലോ.
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
ഇങ്ങനെ എത്ര എത്ര മനോഹരമായ ഹിറ്റ് ഡയലോഗുകൾ മാത്രമോ, ഹിറ്റ് കോംബോയിലൂടെ ഹിറ്റ് മേക്കറായ സംവിധായകനാണ് sathyan anthikkad. Nadodikkattu, Ponmuttayidunna Tharavu, Gandhinagar second street, Pattanapravesham, TP Balagopalan MA, ഇങ്ങനെ sathyan anthikkad sreenivasan കോമ്പോയിൽ തിളങ്ങിയ എത്ര എത്ര സിനിമകൾ. sathyan anthikkad സിനിമകളിലെ sreenivasan mohanlal കോമ്പോയും അതിലേറെ രസകരം. കോമഡി ആയാലും ഇമോഷൻ ആയാലും സ്ക്രീനിൽ ഇരുവരും വന്നാൽ പിന്നെ ആസ്വാദനത്തിന് അതിർവരമ്പുകളില്ല. mohanlal sreenivasan കോമ്പോ malayalam cinema യുടെ എക്കാലത്തെയും മികച്ച അഭിനയ മുഹൂർത്തങ്ങളാണ് തീർത്തത്. mohanlal sreenivasan sathyan anthikkad ഈ ട്രയോ ഒന്നിച്ച സിനിമകൾ ഓരോന്നും മികച്ച റിപ്പീറ്റഡ് വാല്യൂ ഉള്ളവയാണ്. സത്യൻ അന്തിക്കാടിന്റെ ഏറ്റവും പുതിയ സിനിമ hridayapoorvam വരുമ്പോൾ ഏറെ കാത്തിരിക്കുന്നതും ഇത്തരമൊരു കോമ്പിനേഷനെ തന്നെയാണ്. മലയാളത്തിന്റെ മഹാനടന്റെ കോംബോയായി സ്ക്രീനിൽ വരാൻ പോകുന്നത് മലയാളത്തിന്റെ ജെൻസി താരം സംഗീത് പ്രതാപാണ്. ഹൃദയത്തിലെ കലിപ്പ് വില്ലൻ പ്രേമലുവിലെത്തുമ്പോൾ കോമഡിയും ഇമോഷനും നിറഞ്ഞ നൻപനായി. അമൽ ഡേവിസ് സച്ചിൻ കോംബോ തീർത്ത ആരവം അങ്ങ് തെന്നിന്ത്യൻ ലോകത്ത് മാഞ്ഞടിച്ചതാണ്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള hridayapoorvam സിനിമയുടെ ടീസർ സംഗീത് mohanlal കോംബോയിൽ ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ലിറ്റിൽ മിസ് റാവൂത്തർ എന്ന സിനിമയിലൂടെ മികച്ച എഡിറ്റർക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ സംഗീതിന്റെ കരിയർ ബെസ്റ്റ് സിനിമകളിൽ ഒന്നാവും hridayapoorvam എന്നത് നിശ്ചയം. ഞാൻ കണ്ടു വളർന്ന ഇതിഹാസമാണോ അതോ വർഷങ്ങളായി അറിയുന്ന കൂട്ടുകാരനാണോ എന്നാണ് ലൊക്കേഷനിലെ mohanlal ഉമൊത്തുള്ള ചില ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സംഗീത് പറഞ്ഞത്. സിനിമയിലെ സംഗീത് ലാൽ കോംബോ കാണുമ്പോൾ sreenivasan mohanlal കോംബോ ഓർമ്മ വരുമെന്ന സത്യൻ അന്തിക്കാടിന്റെ വാക്കുകൾ കൂടി വന്നതോടെ ഏറെ പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. ചിരിച്ചും ചിന്തിപ്പിച്ചും പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ ഈ കോംബോ ഒരുങ്ങിക്കഴിഞ്ഞു. നിലവിലെ അപ്ഡേറ്റുകൾ അനുസരിച്ച് ആഗസ്റ്റ് 28-ന് സിനിമ പ്രേക്ഷകരിലെത്തും. 2025 തികച്ചും mohanlal എന്ന അഭിനേതാവിന്റെ വേറിട്ട മുഖങ്ങളെയാണ് പ്രേക്ഷകൻ സമ്മാനിച്ചത്. എമ്പുരാൻ, തുടരും സിനിമകൾ തീർത്ത വിസ്മയം മാത്രമല്ല, വിൻസ്മേര ജ്വല്ലറിയുടെ പരസ്യചിത്രവും ലാലിസത്തിന്റെ വിവിധ ഭാവങ്ങളാണ് പ്രേക്ഷകൻ സമ്മാനിച്ചത്. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു sathyan anthikkad mohanlal cinema നിറഞ്ഞ ചിരിയോടെ ഹൃദയം നിറഞ്ഞ് hridayapoorvam കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.